എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Panchayat തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വണ്ടൂർ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വാർഡിൽ നിന്നും അഞ്ചു പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച convention P Abdul Hameed master M L A ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നമുക്ക് വേണ്ടത് സ്ഥാനാർത്ഥി നിർണയമാണ്. ആ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചിടത്തോളം മാഷ് ഒരു കാര്യം, മാഷ പ്രസംഗം ഞാൻ ശ്രദ്ധിക്കുകയും മാഷ് ഒരു കാര്യം പറഞ്ഞത്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് പാർട്ടി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളായിരിക്കണം നമ്മുടെ വാർഡുകളിൽ മത്സരിക്കുന്നത്. അത് വാർഡിലായിരുന്നാലും ബ്ലോക്കിലായിരുന്നാലും ജില്ലാ പഞ്ചായത്തിലായിരുന്നാലും ജയസാധ്യതക്കാണ് മുൻതൂക്കം. നമ്മുടെ സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥി തരക്കേടില്ല, അവര് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും ഒക്കെ സജീവമായി നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ആളാണ് എന്ന് മറ്റുള്ളവർ കൂടി പറയുന്ന തരത്തിലേക്ക് ആ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ നിങ്ങളോട് കൃത്യമായിട്ട് കാര്യം പറയുന്നു. നമ്മുടെ രണ്ടായിരത്തി ഒന്ന് വാർഡ്, മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി ഒന്ന് വാർഡാണ്. നിങ്ങൾക്കറിയാം, പുതിയ ഡീലിമിറ്റേഷൻ കഴിഞ്ഞു, പുനർവിഭജനം കഴിഞ്ഞു, പഞ്ചായത്തുകളുടെ വാർഡുകൾ വർദ്ധിച്ചു. അപ്പൊ വണ്ടൂർ അസംബ്ലി മണ്ഡലത്തിൽ നേരത്തെ ഉണ്ടായിരുന്നത് നൂറ്റി അൻപത് വാർഡാണ്. നൂറ്റി അൻപത് വാർഡ് ഇപ്പൊ നൂറ്റി അറുപത്തി ഒമ്പത് വാർഡായി വർദ്ധിച്ചു. നൂറ്റി അറുപത്തി ഒമ്പത് വാർഡായി വർദ്ധിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വാർഡുണ്ടായിരുന്ന മലപ്പുറം ജില്ലയിൽ അത് രണ്ടായിരത്തി ഒന്ന് വാർഡായിട്ട് വർദ്ധിച്ചു. മുനിസിപ്പാലിറ്റി വർദ്ധിച്ചു വാർഡുകൾ, എല്ലാ തരത്തിലും വാർഡുകളുടെ എണ്ണം കൂടി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി ഇപ്പൊ മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രോസസ്സ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ തുടക്കമൊക്കെ മുമ്പിൽ പോവുകയാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് പ്രവർത്തകരെ സജ്ജമാക്കുക എന്ന ഉദ്ദേശത്തോടെ പുനർനിർണയിക്കപ്പെട്ട വാർഡുകളിൽ നിന്ന് അഞ്ചു പ്രവർത്തകരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്.
വനിതകളുടെ സാന്നിധ്യം കൺവെൻഷനിൽ ഏറെ ശ്രദ്ധേയമായി. അബുട്ടി മാസ്റ്റർ ശിവപുരം മുഖ്യപ്രഭാഷണം നടത്തി. കളത്തിൽ കുഞ്ഞാമു ഹാജി, അൻവർ മുള്ളമ്പാറ, K T Ashraf, P A Majeed, N M Naseem, V A K Thangal, Mustafa Abdul Latheef, M T Ali Naushad, Anees master O K, Jaseera, Naseema Begum, T Shamsali, C T A Kareem, Panthalingal Muhammad Ali, K Muhammad എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.